അല്ലപ്ര തുരുത്തിപ്പിള്ളി സെന്റ് മേരീസ് കോളേജിൽ ഓണാഘോഷം വളരെ വിപുലമായ പരിപാടികളോടെയാണ് നടത്തുന്നത്. ഓണപ്പൂക്കളം ഒരുക്കിയിട്ടുണ്ട്. ശിങ്കാരി മേളത്തോടുകൂടി പരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കേരള തനിമയാർന്ന വസ്ത്രങ്ങളോടെയാണ് അധ്യാപകരും വിദ്യാർത്ഥികളും എല്ലാം ഒത്തൊരുമിച്ച് ഒരു കൂട്ടായ്മയായിട്ട് ഇവിടെ ഓണം ആഘോഷിക്കുന്നത്. ശരിക്കും പേര് പോലെ തന്നെ ഒരു ഒന്നൊന്നര ഓണാഘോഷമാണ് തുരുത്തിപ്പിള്ളി സെന്റ് മേരീസ് കോളേജിൽ നടക്കുന്നത്. അല്ലപ്ര തുരുത്തിപ്പിള്ളി സെന്റ് മേരീസ് കോളേജിൽ നടന്ന ഓണാഘോഷ പരിപാടിയിൽ ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ യൂണിയൻ അംഗങ്ങളെ അകത്തേക്ക് സ്വീകരിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളും കേരളീയ വസ്ത്രങ്ങൾ ധരിച്ചാണ് എത്തിയത്. College manager Basil Varghese, principal doctor Suresh, father Ebin K Elias, staff adviser Neethu, union chairman Nathanael എന്നിവർ ആശംസകൾ നേർന്നു.
ഈ വർഷം തുരുത്തിപ്പള്ളി കോളേജ് വളരെ വിപുലമായ രീതിയിലുള്ള ഒരു ഓണാഘോഷ പരിപാടികളാണ് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കോളേജിൽ നിന്ന് ഈ വർഷം പാസ്സായി നെറ്റ് പരീക്ഷ പാസ്സായ കുട്ടിക്ക് നമ്മൾ ഈ സമയത്ത് ഒരു അനുമോദനം കൊടുക്കുന്നുണ്ട്. ഈ ഓണാഘോഷത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
തുരുത്തിപ്പള്ളി സെന്റ് മേരീസ് കോളേജിൽ ഒരു ഒന്നൊന്നര ഓണം എന്ന പേരിൽ നമ്മൾ ഈ വർഷത്തെ ഓണാഘോഷം വളരെ വിപുലമായ രീതിയിൽ നടത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസങ്ങളിലായി ഇന്നലെ ഇന്നുമായി നടത്തപ്പെടുന്ന ഓണാഘോഷത്തിൽ ഇന്നലെ കുട്ടികളുടെ കായിക മത്സരങ്ങൾ വളരെ നല്ല രീതിയിൽ നടത്തപ്പെട്ടു. ഇന്ന് നമ്മൾക്ക് രാവിലെ ശിങ്കാരിമേളത്തോടുകൂടി പ്രോഗ്രാമുകൾ ആരംഭിക്കുകയും തുടർന്ന് നമ്മളുടെ ഉറിയടി മത്സരവും വടംവലി മത്സരവും നടത്തപ്പെട്ടു. ഉച്ചയ്ക്ക് എല്ലാവർക്കും വിഭവസമൃദ്ധമായ ഓണസദ്യയോടുകൂടി നമ്മുടെ ഓണാഘോഷം ഇന്ന് ഇവിടെ പര്യവസാനിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ഓണാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നമസ്കാരം. ഞാൻ തുരുത്തിപ്പള്ളി സെന്റ് മേരീസ് കോളേജിന്റെ 2025-26 അധ്യയന വർഷത്തെ യൂണിയൻ ചെയർമാനാണ്. ഞങ്ങളെ യൂണിയൻ മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ 2025-26 അധ്യയന വർഷത്തിലെ ഓണാഘോഷം ഞങ്ങളുടെ കോളേജിൽ അതിമനോഹരമായിട്ട് നടക്കുകയാണ്. അപ്പോൾ ഓണാഘോഷത്തോട് ബന്ധപ്പെട്ട് തന്നെ ഞങ്ങൾ യൂണിയന്റെ ഇനാഗ്രേഷൻ പരിപാടിയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
തുരുത്തിപ്പള്ളി സെന്റ് മേരീസ് കോളേജിലെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികളോടനുബന്ധിച്ച് തന്നെ ഈ വർഷം കോളേജ് യൂണിയൻ കൂടി നിലവിൽ വരികയാണ്. ആ ഒരു ചടങ്ങോടുകൂടി തന്നെ വിപുലമായ ഈ വർഷത്തെ ആഘോഷങ്ങളുടെയും പരിപാടികളുടെയും തുടക്കം കുറിക്കുകയാണ്. അതോടൊപ്പം സെന്റ് മേരീസ് കോളേജിന്റെ എല്ലാവിധ ഓണാശംസകളും എല്ലാവരെയും അറിയിക്കുന്നു.
മനോഹരമായ ഓണപ്പൂക്കളം തീർത്തും മേളത്തിനൊപ്പം ചുവടുകൾ വെച്ചും വിദ്യാർത്ഥികൾ ആഘോഷത്തിൽ പങ്കുചേർന്നു. ഉറിയടി, വടംവലി തുടങ്ങിയ മത്സരങ്ങളും ആഘോഷത്തിന് മാറ്റുകൂട്ടി. മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് സമ്മാനങ്ങളും നൽകി. News bureau, Vengola.